പെൻഷൻ കൊടുക്കാനായിട്ട്, പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കാനായിട്ട് അവിടെ ഇപ്പം അമ്മയിലൊക്കെ കൈനീട്ടത്തിന് വേണ്ടി, കൈനീട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അവിടെ. അതേപോലെ തന്നെ നമ്മുടെ അസോസിയേഷനിൽ ആകെ 2000 3000 രൂപയാണ് പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. അതും കൊടുക്കുന്നത് ആർക്കാ? ഒരു കുഴപ്പവും ഇല്ലാത്ത ഇവരോട് എന്താ പറയുക, അടുപ്പമായി നിൽക്കുന്നത് മാത്രവുമല്ല, പൈസ കൊണ്ടും പവർ കൊണ്ടും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകളിപ്പം ഫോർ എക്സാമ്പിൾ മണിയൻപിള്ള രാജുചേട്ടനെ പോലെയുള്ള ആളുകൾക്കൊക്കെയാണ് പെൻഷനൊക്കെ കൊടുക്കുന്നത്. അവർക്കതിൻ്റെ ആവശ്യം പോലും ഇല്ല. ആവശ്യക്കാരായി ഒരുപാട് നിർമ്മാതാക്കളുണ്ട്. അവർക്ക് പാവപ്പെട്ട നിർമ്മാതാക്കളുണ്ടല്ലോ, അവർക്ക് വേണം ഈ പറയുന്ന ലാഭത്തിൻ്റെ ഇത് കൊടുക്കാൻ. അതല്ലാതെ അനാവശ്യമായിട്ട് ഇപ്പം കഴിഞ്ഞ കമ്മിറ്റി, ഇപ്പം ഇത്രയും 2 വർഷം ഉണ്ടായിരുന്ന കമ്മിറ്റി, എത്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി, ഇതിനൊക്കെ എല്ലാവരും വന്ന് ഫുഡ് കഴിച്ച് പോകുന്ന വെറുതെ നമ്മുടെ നിർമ്മാതാക്കളുടെ പൈസയ്ക്ക് ഇവർ വന്ന് പുട്ടടിച്ച് കുറേ കുറ്റം പറഞ്ഞുകൊണ്ട് പോകുന്നല്ലാതെ ഒരു കാര്യം അവരവിടെ ചെയ്തിട്ടില്ല.